കലയുടെ വർണ്ണപ്രപഞ്ചമൊരുക്കി മങ്കട ഉപജില്ലാ കലോത്സവത്തിന് പാങ്ങ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. നവംബർ 5 ബുധനാഴ്ച കലോത്സവം സമാപിക്കും. വിവിധ വേദികളിലായി 100-ലധികം ഇനങ്ങളാണ് കലോത്സവത്തിൽ അരങ്ങേറുന്നത്.
പാരിനെന്നും തുണയ്ക്ക് സ്വാമി ഭൂതനാഥനായ ശബരിഗിരിയിൽ മേവും ലോകസ്വാമി ഭൂതനാഥനാ.
ആദ്യ ദിനം 14 വേദികളിലായി നടന്ന മത്സരങ്ങൾ വിദ്യാർത്ഥികളുടെയും കലാപ്രേമികളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വേദി ഒന്നിൽ ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, ചവിട്ടുനാടകം, മാർഗംകളി തുടങ്ങിയ ക്ലാസിക്കൽ കലാരൂപങ്ങൾ നടന്നു.
കൈലാസം പർവ്വതമെടുത്ത് അമ്മാനാടിയപ്പോൾ ഭഗവതി വേഗം പോയി ഭഗവാനെ ആലിംഗനം ചെയ്തു. അങ്ങനെ സന്തുഷ്ടഹൃദയായിരിക്കുന്ന ദേവി എന്നെ അനുഗ്രഹിക്കാനായി കൊണ്ടുവന്ന സമയത്തിങ്കൽ ഞാൻ ദേവിയോട് പറഞ്ഞു, സ്ത്രീകളുടെ കയ്യിൽ നിന്ന് ഞാൻ വരം വാങ്ങാറില്ല എന്ന്. അത് കേട്ട് അതികുപിതയായിരിക്കുന്ന ദേവി എന്നെ ശപിച്ചു, ഒരു സ്ത്രീ കാരണം അനേകം നാശം വരട്ടെ നിനക്ക് എന്ന്.
വേദി രണ്ടിൽ ഭരതനാട്യം, കേരള നടനം തുടങ്ങിയ ശാസ്ത്രീയ നൃത്ത ഇനങ്ങൾ അരങ്ങേറി. വേദി മൂന്നിൽ മിമിക്രി, മോണാക്ട് മത്സരങ്ങൾ ചിരിയുടെയും ചിന്തയുടെയും നിമിഷങ്ങൾ സമ്മാനിച്ചു.
അമ്മേ, ദേ അച്ഛൻ വന്നു. അച്ഛനിന്ന് നേരത്തെയാ. ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ? നീ അമ്മയെ സഹായിച്ചോ മീനൂട്ടി? ഞാൻ അമ്മയെ അടിച്ചു വാരാനും പാത്രം കഴുകാനും ഒക്കെ സഹായിച്ചു. ഞാനിനി വലുതാവുമ്പോ ഡോക്ടറായി എല്ലാവരെയും സഹായിക്കും.
എന്നാൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ ആസ്വാദകരെ ആകർഷിച്ചത് വേദി അഞ്ചിൽ നടന്ന ഗോത്രകലകളായിരുന്നു. ഗോത്രകലകൾ ആസ്വദിക്കാനായി വൻ ജനാവലി തന്നെ വേദിയിൽ എത്തിയത് ശ്രദ്ധേയമായി. ചൊവ്വാഴ്ച കലോത്സവത്തിന്റെ രണ്ടാം ദിനം ജനപ്രിയ ഇനങ്ങളായ തിരുവാതിരക്കളി, സംഘനൃത്തം തുടങ്ങിയവ അരങ്ങേറും. വരും ദിവസങ്ങളിൽ കൂടുതൽ ആവേശകരമായ മത്സരങ്ങൾ കാണാമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. CCN Perinthalmanna.